ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി വട്ടളയപ്പമാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന വട്ടളയപ്പത്തിൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കിനി നോക്കാം. ഇത് കണ്ടിട്ട് നല്ല ചീസ് പോലെയൊക്കെ തോന്നുന്നില്ലേ? അത്രയും സോഫ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റി. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അളന്ന് ഒരു ഒന്നര കപ്പ് അളന്നൊഴിക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ എടുത്തുണ്ടാക്കി ഫ്രിഡ്ജ് വെച്ചത് കൊണ്ട് അതിൻ്റെ കുറച്ച് മേളിൽ ഇങ്ങനെ പാല് കട്ട പിടിച്ചതുപോലെ കിടപ്പുണ്ട്. നല്ല സാരമില്ല, നന്നായിട്ടത് ഇളക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതിലേക്ക് ആറ് മുട്ടയാണ്. നമുക്ക് ഈ ആറ് മുട്ടയും ഇനി അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതാ ഇപ്പോൾ ഞാൻ മുട്ടകളൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനായിട്ട് പോകുന്നത് ഒരു മൂന്ന് ഏലക്ക നല്ലതുപോലെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ് ഉപയോഗിക്കുന്നത്. അതും ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഇത് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയുടെ ജാറിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഈവണായിട്ട് എല്ലാം നല്ലതുപോലെ അരഞ്ഞ് പെട്ടെന്ന് തന്നെ കിട്ടും. ഞാൻ സ്പൂണ് കൊണ്ട് ഇതിൽ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതായിപ്പോൾ ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിനെ നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതിനെ ഒരു അരമണിക്കൂർ ഇഡ്ഡലിച്ചെമ്പിലിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നന്നായിട്ട് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ വട്ടലപ്പം നന്നായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഞാനൊരു ഈർക്കിളിയുടെ കഷ്ണം ഇതിലേക്കൊന്ന് ഇറക്കി നോക്കുന്നുണ്ട്. അപ്പോൾ വളരെ സോഫ്റ്റാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നന്നായിട്ടത് ആറി വന്നിട്ടുണ്ട്. നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മളിങ്ങനെ ചെരിച്ച് പിടിക്കുമ്പോൾ തന്നെ അതിങ്ങനെ വിട്ട് വിട്ട് വന്നോളും. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് കമിഴ്ത്തിയിട്ട് എടുക്കാം.
ഈ വട്ടലപ്പം ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇങ്ങനെ അലിഞ്ഞു പോകുന്നത്തക്ക രീതിയിലുള്ളൊരു റെസിപ്പി. അതിന് വളരെ സോഫ്റ്റാണ്. അതിനകത്ത് നിറയെ ഹോൾസുകളൊക്കെ ഇങ്ങനെ ഫോം ചെയ്തിട്ടുണ്ട്. കണ്ട ഒരു ചീസ് പോലെ തോന്നുകയും ചെയ്യും. അത്രയും ടേസ്റ്റിയുമാണിത്. നിങ്ങളെല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. മുട്ടയും പാലും ശർക്കരയും ഒക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിച്ചാലും മതി. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടെയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. Thank.